പാടവരമ്പത്ത് പാടത്ത് കൊയ്ത്തു നടക്കുകയാണ്. കർഷക പെണ്ണുങ്ങൾ കൊയ്യുകയാണ്. ആ പാടവരമ്പത്തൂടെ കൊച്ചമണി മന്ദം മന്ദം നടന്നു പോവുകയാണ്. കൊച്ചമണി പോകുന്നത് നോക്കി സാജൻ കുറച്ചു നേരം നിന്നു. എന്നിട്ട് അവൻ മെല്ലെ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി. അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി. അവിടെ സിമ്പൽ അടിയണു. അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി.
ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് മാഷേ, സ്ഥിരം പരിപാടിയാണ് ഇയാളുടെ.
ടെമ്പോ പോയില്ലേ?
ടെമ്പോ പോയോ?
ആ
ദൈവമേ, പരിപാടി ഞങ്ങൾ പോവും. ടെമ്പോ പോയെങ്കിൽ പിന്നെ പരിപാടി ചെപ്പോ പോവും.
എടോ, ടെമ്പോ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ടെമ്പോ പോയിന്നല്ല, കഥാപ്രസംഗത്തിന്റെ ടെമ്പോ പോയില്ലേ?
ആ അത് ശരി, ഞാൻ വിളിച്ച് കഥാപ്രസംഗം നടത്താൻ വന്ന ടെമ്പോ
എടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഷോക്കിംഗ് ന്യൂസ് വരുമ്പോൾ സിമ്പൽ അടിക്കണമെന്ന്? എന്താ അടിക്കാഞ്ഞത്?
വിട്ടുപോയി.
വിട്ടുപോയി.
സിമ്പിളാ.
എന്താ ഇയാളാ ചെയ്യേണ്ടത്?
പക്ഷേ ഒരു സിമ്പിൾ വിട്ടിട്ടുണ്ട്, 5 രൂപ കട്ട് ചെയ്തേക്കാം.
5 വേണ്ട, 10.
ആ 10 രൂപ കട്ട് ചെയ്തേക്കാം.
10 രൂപ കട്ട് ചെയ്തിരിക്കുന്നു. എന്താ അവിടെ ഒരു സിമ്പൽ?
അല്ല, ഷോക്കിംഗ് ന്യൂസിന് സിമ്പൽ അടിക്കണമെന്ന് പറഞ്ഞു.
ഇവിടെ ആരാ ഷോക്കിംഗ് ന്യൂസ് പറഞ്ഞത്?
അല്ല, 10 രൂപ കട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ.
ആ
ഓഹോ,
എനിക്ക് ഷോക്കിംഗ് ആണ്.
എന്നാൽ ഒരു സിമ്പൽ കൂടി അടി, 10 രൂപ കൂടി കട്ട് ചെയ്തിരിക്കും.
10 രൂപ കട്ട് ചെയ്തേക്കാം.
അങ്ങനെ കൊച്ചമ്മണിയുടെ തോളിൽ സാജൻ കൈവച്ചിരിക്കുകയാണ്. കൊച്ചമ്മണി തിരിഞ്ഞു നോക്കി തന്റെ സർവേശ്വരനായ സാജൻ വന്ന് തോളിൽ പിടിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണം? അവളുടെ മനസ്സ് കിടകട ഇടിച്ചു. അച്ഛന്റെ കൂടെ പോകണോ? അച്ഛനെ പറ്റി അർച്ചു. അച്ഛന്റെ കൂടെ പോകണോ? സാജന്റെ കൂടെ പോകണോ? അവളുടെ മനസ്സ് കിടന്ന് പടപട അടിച്ചു. അവളുടെ മനസ്സ് പറഞ്ഞു,
പോകണോ വേണ്ടയോ, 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 പോകണോ വേണ്ടയോ.
പോകണോ വേണ്ടയോ, പോകണോ അങ്ങനെ ആരുടെ കൂടെ പോകണം? അവൾക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ആരുടെ കൂടെ പോകണം? അച്ഛന്റെ കൂടെ പോകണോ സാജന്റെ കൂടെ പോകണോ? ആ സമയത്താണ് അവൻ കടാരി വലിച്ചൂരി.
അവസരം നേരം വെളുത്ത് കഥ തീർന്നിട്ടുമില്ല.
കോഴി കഥ തീർന്നിട്ടില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
എന്റെ കയ്യിൽ കടാരല്ലേ ഇരിക്കടാ, കുത്തിച്ചായ കഥ തീർക്ക്.
അതെ, സാജൻ ആ കത്തി നെഞ്ചിലേക്ക് കുത്തിയിറക്കി.
അതെ. സർഗലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗ സംഗീതമുണർത്തു, സർഗ സംഗീതമുണർത്തു. സർഗലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗ സംഗീതമുണർത്തു, സർഗ സംഗീതമുണർത്തു.